കസ്പറോവ് ചെസ്സ് അക്കാദമി ടൂർണമെന്റ് കോഴിക്കോട് ഗവൺമെന്റ് പോളിടെക്നിക് കോളേജിൽ നടന്നു. കോഴിക്കോട് കോർപ്പറേഷൻ കൗൺസിലർ കെ സി ശോഭിത ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്തു. കസ്പറോവ് ചെസ്സ് അക്കാദമി ടൂർണമെന്റ് കോഴിക്കോട് ഗവൺമെന്റ് പോളിടെക്നിക് കോളേജിൽ നടന്നു. കോഴിക്കോട് കോർപ്പറേഷൻ കൗൺസിലർ കെ സി ശോഭിത ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്തു. ചെസ് അസോസിയേഷൻ കേരളയുടെ സിഇഒയും ഓൾ ചെസ് അസോസിയേഷന്റെ പ്രസിഡന്റുമായ കുഞ്ഞുമൊയ്തീൻ അധ്യക്ഷത വഹിച്ചു. കസ്പറോവ് ചെസ് അക്കാദമി ഡയറക്ടറും ചീഫ് ആർബിറ്ററുമായ കെ വി വിനോദ് കുമാർ സ്വാഗതം പറഞ്ഞു.
ഈ കാസ്പറോവ് ചെസ് അക്കാദമിയുടെ ആഭിമുഖ്യത്തിൽ 15-ാമത് ഓപ്പൺ ചെസ് ടൂർണമെൻറ്റാണ് നടത്തുന്നത്. 100-ലധികം പേര് ഇവിടെ പങ്കെടുക്കുന്നുണ്ട്. അതിൽ 80 കുട്ടികളാണ്. അപ്പോൾ ചെസ്സിന് ഈ കാലഘട്ടത്തിലൊരു കുട്ടിത്തം വന്നിരിക്കുകയാണ്. വേൾഡ് ചാമ്പ്യൻഷിപ്പിൽ ഇപ്പോൾ ഗുകേഷ് ടി, നമ്മുടെ ഇന്ത്യൻ അഭിമാനമായിട്ടുള്ള ഒരു 17 വയസ്സുകാരൻ വന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഏതൊരു ഇന്ത്യക്കാരനും അഭിമാനിക്കുന്നതാണ്. കൂടാതെ ഇന്നത്തെ തലമുറ ഈ മയക്കുമരുന്നിനും മറ്റിനൊക്കെ അടിമയാണ്. ഇപ്പോൾ സ്കൂൾ തുറക്കാൻ കാലത്ത് എല്ലാ മാതാപിതാക്കൾക്കും ഒരു തീയാണ്, നെഞ്ചിൽ തീയാണെന്ന് പറയും. അതിപ്പോൾ ഈ ചെസ്സിൽ വരുന്ന കുട്ടികളൊക്കെ വളരെ അച്ചടക്കത്തോടു കൂടി ആണ് കാണുന്നത്. പിന്നെ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് ഗ്രാസ്പ് ചെയ്യാനുള്ളൊരു കഴിവ് അവർ കാണുന്നുണ്ട്. നമ്മളെ കാസ്പറോവ് ചെസ് അക്കാദമി ഇപ്പോൾ ഒരു 10-15 വർഷമായിട്ട് ടൂർണമെൻറ്റുകളായിട്ടും നിരവധി കുട്ടികളെ അഭ്യസിപ്പിക്കുന്നുണ്ട്. അത് കൂടാതെ അവർ നല്ല നിലയിൽ, നല്ല നിലവാരത്തിൽ തന്നെ ചാമ്പ്യൻഷിപ്പുകളിലൊക്കെ പങ്കെടുക്കുന്നുണ്ട്.
ACV news, Kozhikode.